അമ്മേ, എനിക്കൊന്നും മനസ്സിലായില്ല. അമ്മ എന്താ ഉദ്ദേശിച്ചേ? ശ്രീലക്ഷ്മി സംശയത്തോടെ അവരോട് ചോദിച്ചു. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി? ഒരു കുഞ്ഞിനെ പറ്റിയൊക്കെ ആലോചിക്കാനുള്ള സമയം എത്രയോ വൈകി. ഇന്നും കൂടെ ലച്ചു നിന്റെ അച്ഛൻ വിളിച്ചപ്പോൾ ഈ വിഷയം ചോദിച്ചതാ. അപ്പൊ ഞാൻ ആകെ എന്ത് പറയണമെന്ന അവസ്ഥയിലായിപ്പോയി. അമ്മേ, അമ്മ ഇത് എന്തറിഞ്ഞിട്ടാ? അച്ഛൻ ഓരോന്ന് പറഞ്ഞെന്ന് കരുതി ഓൾറെഡി ഞങ്ങളുടെ ലൈഫ് ആകെ അഴുകുഴാന്നിരിക്കുക. അമ്മയും കാണുന്നതല്ലേ, ഈ ഒരു കണ്ടീഷനിൽ ഒരു ബേബി ഒന്നും പോസിബിൾ അല്ല. ശ്രീലക്ഷ്മി തന്റെ അമ്മ ഉദ്ദേശിച്ച കാര്യം മനസ്സിലാക്കി പറഞ്ഞു. ആ, രാവിലെ ഞാൻ ഇക്കാര്യം അവനോട് ചോദിച്ചു. ഹ, അതിനവൻ പറഞ്ഞ മറുപടി എന്നോട് പോയി ചെക്ക് ചെയ്യാനായിരുന്നു. ദേവയാനി അമ്മ ദേഷ്യത്തോടെ പറഞ്ഞു. ചുമ്മാ തമാശ പറഞ്ഞതാവും അമ്മേ. ഏതായാലും ബേബിയുടെ കാര്യത്തിൽ ആദ്യം ഞങ്ങളൊന്ന് സെറ്റിലാവട്ടെ, എന്നിട്ട് ആലോചിക്കാതൊക്കെ. ശ്രീലക്ഷ്മി അവരെ സമാധാനിപ്പിച്ചു. ഇതൊക്കെ കേട്ട ഋഷിൻ ശ്രീലക്ഷ്മി തന്നെ മനസ്സിലാക്കിയതിൽ വല്ലാതെ സന്തോഷം തോന്നി. അവളെ പോയി ഒന്ന് മുറുകെ കെട്ടിപ്പിടിക്കണമെന്ന് അവൻ ആഗ്രഹിച്ചു. അവൻ ഒരു ചിരിയോടെ അവളെ നോക്കി നിന്നു. ശ്രീലു, ഇന്ന് അല്പം മുമ്പ് നിന്റെ മുത്തശ്ശി എന്നെ വിളിച്ചായിരുന്നു. മറ്റേ ത്രൈമീഡിയയുടെ മീറ്റിങ്ങിനെ പറ്റി നിന്നോട് സംസാരിക്കാൻ നാളെ മിക്കവാറും വിളിക്കും. ഋഷി പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി ഒന്ന് നിശ്വസിച്ചു. ഹേ, അതവർ ആ സിദ്ധാർത്ഥിനെ ഏൽപ്പിച്ചോട്ടെ. താല്പര്യമില്ലാത്ത മട്ടിൽ അവൾ പറഞ്ഞു. ഏ, നീ നെഗറ്റീവ് അടിക്കാതെ, ഇത് നിനക്കുള്ളതാ. എന്തായാലും നിന്നെ അവർ വിളിക്കും. അപ്പോ ചാടിക്കേറി ഒക്കെ പറയാതെ ശകലം ജാട ഇട്ടോണം, കേട്ടല്ലോ? ഋഷി പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി ചിരിച്ചുകൊണ്ട് തലയാട്ടി. പിറ്റേന്ന് ശ്രീലക്ഷ്മി ഓഫീസിൽ പോയില്ല. എങ്കിലും ഋഷി അവന്റെ കമ്പനിയിലേക്ക് പോയി. ഇപ്പോഴത്തെ തന്റെ ജീവിതം അല്പം കൂടെ എളുപ്പമായ പോലെ തോന്നിയിരുന്നു ഋഷിക്ക്. ഓഫീസിലെ ചെയർമാനായിരുന്നെങ്കിലും അധികം സ്ട്രെസ്ഡ് ഉണ്ടാക്കാതെ നല്ലപോലെ അവനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു നിഹാരിക. സർ, വർമാസിൽ നിന്നും താങ്കളെ കാണാൻ ഒരു ഓൾഡ് ലേഡി വന്നിട്ടുണ്ട്. ഓഫീസിലെത്തിയ പാടെ നിഹാരികയിൽ നിന്നും ഋഷി ആ ന്യൂസ് കേട്ട് പെട്ടെന്ന് C C T V check ചെയ്തു. എന്താ സാർ അവരോട് പറയേണ്ടത്? നിഹാരിക സംശയത്തോടെ ചോദിച്ചു. സേഹ, ഗെറ്റ് ലോസ്റ്റ്, ഋഷി പറഞ്ഞു. ചെയർമാനെ കണ്ട് സംസാരിക്കാൻ ത്രൈ മീഡിയയിലെത്തിയ ആ സ്ത്രീ വേറെ വഴിയില്ലാതെ തിരികെ പോയി. അതോടെ ശ്രീലക്ഷ്മിയെ കൂടാതെ ത്രൈ മീഡിയയുമായുള്ള ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോവാൻ പ്ലാൻ ചെയ്ത മഹാദേവിക്ക് ശ്രീലക്ഷ്മിയുടെ സഹായമില്ലാതെ പറ്റാത്ത അവസ്ഥയായി. ശ്രീലക്ഷ്മി അന്ന് ഓഫീസിൽ പോയിട്ടില്ലായിരുന്നു. അവളും ദേവയാനിയും സൂപ്പർ മാർക്കറ്റിൽ പോയി വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങുകയായിരുന്നു. അപ്പോഴാണ് അവളുടെ ഫോണിലേക്ക് മഹാദേവി വർമ്മയുടെ കോൾ വരുന്നത്. ഇന്നലെ ഇങ്ങനൊരു കാര്യം ഋഷിൻ സൂചിപ്പിച്ചായിരുന്നെങ്കിലും ശരിക്കും അവൾ അത് ശ്രദ്ധിച്ചിട്ടേയില്ലായിരുന്നു. ഇതിപ്പോ തന്റെ ഭർത്താവ് പറഞ്ഞ പോലെ ഉണ്ടല്ലോ. ഫോൺ സ്ക്രീനിൽ നോക്കി അവൾ അന്താളിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ ദേവയാനി അവളുടെ കയ്യിലെ ഫോണിലേക്ക് നോക്കി. നോക്ക്, ഫോൺ സ്പീക്കർ മോഡ് ഓണാക്ക്.
അവരും ആകെ ഒന്ന് ഞെട്ടിപ്പോയിരുന്നു. ആ ഓക്കെ. ശ്രീലക്ഷ്മി കോൾ അറ്റൻഡ് ചെയ്ത് സ്പീക്കറിലിട്ടു. ആ പറയൂ മുത്തശ്ശി, ശ്രീലക്ഷ്മി പറഞ്ഞു.
ശ്രീലുമോളെ, മോളിപ്പോ എവിടെയാ? മുത്തശ്ശിക്ക് മോളോടൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ടായിരുന്നു. മോളിപ്പോ ഫ്രീ ആണോ?
മഹാദേവി വർമ്മയുടെ സ്വരം വളരെ മൃദുലമായിരുന്നു. അത് കേട്ട് ഒരു സെക്കൻഡ് ശ്രീലക്ഷ്മി ഒന്ന് ഞെട്ടി. ഞാൻ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലാ. സാരല്ല, മുത്തശ്ശി പറഞ്ഞോളൂ. ശ്രീലക്ഷ്മി സംശയത്തോടെ തിരക്കി.
ആ ശ്രീലു, എനിക്ക് നിന്റെ ഒരു ചെറിയ സഹായം ആവശ്യമുണ്ട്. നിനക്ക് പറ്റില്ലേ?
വളരെ സോഫ്റ്റായിട്ടായിരുന്നു അവരത് പറഞ്ഞത്. മുത്തശ്ശി എന്ത് സഹായമാണ് വേണ്ടതെന്ന് പറയാതെ ഞാൻ എന്തുത്തരം നൽകാനാ? ശ്രീലക്ഷ്മി ശാന്തമായ സ്വരത്തിൽ മഹാദേവിയോട് പറഞ്ഞു.
ആ അത് മോളെ, ത്രൈ മീഡിയയുമായുള്ള നാളത്തെ ബിസിനസ് മീറ്റിന് വർമാസിന്റെ റെപ്രസെന്റേറ്റീവായി മോള് വേണം പോവാൻ. അത് മാത്രമല്ല, അവരുമായുള്ള കോൺട്രാക്ടിന്റെ എല്ലാ ചുമതലകളും മോള് തന്നെ കൈകാര്യം ചെയ്യുന്നതാവും നന്നാവുക. നാളത്തെ മീറ്റിംഗിൽ മോള് മസ്റ്റായിട്ടും പോണം. ആ ബിസിനസ് കോൺട്രാക്ട് നേടിയെടുത്ത മോള് തന്നെയാണ് ഇത് കൈകാര്യം ചെയ്യാനും എല്ലാം കൊണ്ടും നല്ലത്.
സിദ്ധാർത്ഥിന്റെ പേര് അതിൽ കടന്നു വരാതെ വളരെ ശ്രദ്ധാപൂർവമായിരുന്നു അവർ സംസാരിച്ചത്. കഴിഞ്ഞ രാത്രി ഋഷിൻ തന്നോട് സൂചിപ്പിച്ചിരുന്നത് അവൾക്ക് ഓർമ്മ വന്നു. It's okay മുത്തശ്ശി, ഇതിന്റെയൊക്കെ ചുമതല നിങ്ങൾ സിദ്ധാർത്ഥിനെ ഏൽപ്പിച്ചതല്ലേ? ഈയൊരു കാര്യം എൻ്റെ അടുത്ത് ചോദിച്ചത് വെറും ഫോർമാലിറ്റിക്കാണെന്ന് എനിക്കറിയാം. എനിക്കിതിൽ ഇൻവോൾവ് ആവാൻ താല്പര്യമില്ല. വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ലെങ്കിൽ ഞാൻ വെക്കട്ടെ, എനിക്കിവിടെ കുറച്ച് പണിയുണ്ട്. അതും പറഞ്ഞ് അവൾ കോള് ഡിസ്കണക്റ്റ് ആക്കി. ഹ, എന്റെ പൊന്ന് ശ്രീലു, നീ എന്താ ഈ ചെയ്തേ? നിനക്ക് കൂടെ കൂടെ ഒട്ടും വിവരമില്ലാണ്ടാവാണോ? എന്ത് മണ്ടത്തരമാണ് നീ ഇപ്പോ ചെയ്തത്? അമ്മ ഇങ്ങോട്ട് വന്ന് നിനക്കൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തന്നിട്ട് നീ അത് തട്ടിക്കളഞ്ഞില്ലേ? ശ്ശോ, ശ്രീലു, ഇന്നലെയല്ലേ ഇതേ അവസരം കൈവിട്ട് പോയെന്നും പറഞ്ഞ് നീ ടെൻഷൻ അടിച്ച് നടന്നത്. ഇന്നിപ്പോ ഇങ്ങോട്ട് ചോദിച്ചപ്പോ നിനക്ക് പറ്റില്ല. നിനക്ക് തലയ്ക്ക് ഓളം വല്ലതുമുണ്ടോ? ദേവയാനിക്ക് ശ്രീലക്ഷ്മി എടുത്തടിച്ച് പറഞ്ഞപ്പോൾ ദേഷ്യമാണ് തോന്നിയത്. അമ്മേ, ഇതൊരു സൂപ്പർ മാർക്കറ്റാണ്, എന്തിനാ ഇങ്ങനെ തൊണ്ട കീറി ഉച്ചത്തിൽ സംസാരിക്കുന്നേ? ഋഷിൻ പറഞ്ഞതുപോലെ സംഭവിച്ചതിൽ അവൾക്ക് അത്ഭുതം തോന്നി. അവൾ ഋഷിന് മെസ്സേജ് അയച്ചു. ഇതേ സമയം ത്രൈ മീഡിയയിൽ തന്റെ ക്യാബിനിലിരുന്ന് ലക്ഷ്മണനോട് സംസാരിക്കുകയായിരുന്നു ഋഷിൻ. സർ, ഇന്ന് ലഞ്ചിന് വരുമോ? ഞാനൊരു സ്പെഷ്യൽ ലഞ്ച് സാറിന് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്തായാലും വരണം. ഉം, ഞാൻ വരാം. പക്ഷേ താൻ എന്നെ സാർ എന്ന് വിളിക്കണ്ട, ഋഷിയെന്ന് വിളിച്ചാൽ മതി. ഈ സർ വിളിയിൽ വല്ലാത്തൊരു ഡിസ്റ്റൻസ് ഫീൽ ചെയ്യുന്നുണ്ട്, ഋഷി കെറിവോടെ പറഞ്ഞു.
ഓക്കെ ഋഷി. മടിച്ച് മടിച്ച് അയാൾ ഋഷി അങ്ങനെ വിളിച്ചു. ആഹാ, ഇപ്പൊ ഓക്കെ. ഞാൻ നിന്റെ ബോസ് അല്ല, ഫ്രണ്ടാണ്. അതാ എനിക്ക് കംഫർട്ട്. ഇതും പറഞ്ഞ് അവൻ ഫോൺ എടുത്തപ്പോഴാണ് ശ്രീലക്ഷ്മിയുടെ മെസ്സേജ് കണ്ടത്. ഇന്നലെ പറഞ്ഞ പോലെ തന്നെ മുത്തശ്ശി എന്നെ വിളിച്ചായിരുന്നു. ത്രൈ മീഡിയയുമായുള്ള ബിസിനസ് ചുമതല ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ടാണ് വിളിച്ചത്. ഞാൻ താല്പര്യമില്ലെന്ന് തറപ്പിച്ചു പറഞ്ഞു. അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ വിഡ്ഢിത്തമാണ് കാണിച്ചതെന്ന് പറഞ്ഞ് അമ്മ എൻ്റെ അടുത്ത് ചൂടായി. പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? I trust you. ഒന്നുമില്ലാതെ ഋഷി അങ്ങനെ പറയില്ലെന്ന് എനിക്കറിയാം. Love you. ഇതായിരുന്നു അവളുടെ മെസ്സേജ്. അതും വായിച്ച് അവനൊരു കള്ള ചിരി ചിരിച്ച് അവൾക്കുള്ള റിപ്ലൈ ടൈപ്പ് ചെയ്തു. നീ ടെൻഷൻ ആവണ്ട. നമ്മൾ പറഞ്ഞ പോലെ മുത്തശ്ശി നിന്നെ വിളിച്ചല്ലോ. ഡെഫിനറ്റായും അവർ ഇതിലും നല്ല ഓഫർ നിനക്ക് നൽകും. അതുവരേക്കും നീ ക്ഷമയോടെ വെയിറ്റ് ചെയ്യുക. ഋഷി സമയം നോക്കി. ഒരു മണി കഴിഞ്ഞിരുന്നു. അവൻ കമ്പനിയിൽ നിന്നും പുറത്തേക്കിറങ്ങി സ്കൂട്ടർ എടുത്തു. ലക്ഷ്മണിന്റെ സ്പെഷ്യൽ ക്ഷണം അനുസരിച്ച് ഹോട്ടലിലേക്ക് ലഞ്ച് കഴിക്കാൻ ഇറങ്ങിയതായിരുന്നു ഋഷിൻ. ഹോട്ടലിൽ എത്തിയപ്പോൾ തന്നെയും കാത്ത് ലക്ഷ്മൺ നിൽക്കുന്നത് കണ്ടു. അവൻ ഋഷിനെ ഒന്ന് കെട്ടിപ്പിടിച്ച് അകത്തേക്ക് welcome ചെയ്ത ശേഷം അവർ ലഞ്ച് കഴിക്കാനിരുന്നു. വെയിറ്റേഴ്സ് അവർക്കുള്ള ലഞ്ച് സെർവ് ചെയ്തു. കഴിക്കാൻ തുടങ്ങും മുന്നേ ഒരു വെയിറ്റർ ഒരു അടച്ച സ്റ്റീൽ ബൗളുമായി വന്നു. അത് ടേബിളിൽ വെച്ച ശേഷം അയാൾ അല്പം മാറി നിന്നു. ലക്ഷ്മൺ ആ ബൗളിന്റെ അടപ്പ് തുറന്നു. ഒരു വെൽവെറ്റ് ബോക്സ് പുറത്തെടുത്ത് ഋഷിന് നേരെ നീട്ടി. ഋഷി, ഇതെന്റെ വക അഡ്വാൻസ് ബർത്ത്ഡേ ഗിഫ്റ്റാണ്. ഓ, എന്താണത്? ആഹാ, ഇതൊരു മെഡിസിനാണ്. വളരെ റെയറായിട്ടുള്ള ഇത് എനിക്ക് കിട്ടിയിട്ട് രണ്ടു വർഷത്തോളായി. അതിന് ലക്ഷ്മൺ, എനിക്കിപ്പോ അസുഖമൊന്നുമില്ലല്ലോ. ഇതെന്തിനുള്ള മെഡിസിനാണെന്നും നീ പറഞ്ഞില്ലല്ലോ. ആ, ഇത് ഹെൽത്ത് നന്നാവാനുള്ള മരുന്നാ. എന്നിട്ട് നീ എന്താ കഴിക്കാഞ്ഞേ? എനിക്ക് ആരോഗ്യക്കുറവൊന്നുമില്ല. പക്ഷേ ഋഷി, താനിപ്പോ വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ട്. അതാ ഞാൻ നിനക്കിത് ഗിഫ്റ്റായിട്ട് തന്നത്. എന്തായാലും thank you. വാ ഇരിക്ക്, നമുക്ക് ലഞ്ച് കഴിക്കാം. ഋഷി സൗമ്യമായി പറഞ്ഞു. ആ എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മൺ അവനടുത്തിരുന്നു. കഴിക്കാനിരുന്നപ്പോൾ തന്നെ ലക്ഷ്മണിനൊരു അർജന്റ് കോൾ വന്നു. സോറി ഋഷി, എനിക്കൊരു അർജന്റ് മീറ്റിംഗ് ഉണ്ട്. കുഴപ്പമില്ലല്ലോ, ഞാൻ ഇറങ്ങിക്കോട്ടെ? ആ ലഞ്ചിൽ ഋഷിനെ തനിച്ചാക്കി പോകേണ്ടി വന്നതിൽ ക്ഷമാപണം നടത്തിക്കൊണ്ട് ചോദിച്ചു. ഏയ്, no problem, I can understand your situation. നീ വിട്ടോ, ഞാൻ കഴിച്ചോളാം, ഋഷി പറഞ്ഞു. ഇങ്ങനെ നിന്നെ തനിച്ചാക്കി പോകേണ്ടി വരുമെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു. നമുക്ക് മറ്റൊരു ഡേ കാണാം, ബൈ. ഋഷിയോട് കൈ കാണിച്ച് പോകും മുൻപേ ലക്ഷ്മൺ പറഞ്ഞു. ഇതേ സമയം ശ്രീലക്ഷ്മി ഫോണെടുത്ത് നോക്കിയപ്പോൾ തന്റെ മെസ്സേജിന് ഋഷിൻ റിപ്ലൈ അയച്ചത് കണ്ടു. അവൾക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. ലഞ്ച് കഴിച്ച് അവൻ ലക്ഷ്മൺ തനിക്ക് സമ്മാനിച്ച പ്രീ ബർത്ത്ഡേ ഗിഫ്റ്റ് എടുത്ത് പോക്കറ്റിൽ വെച്ചു. ശേഷം ഋഷിൻ നേരെ വീട്ടിലേക്കാണ് പോയത്. അപ്പോഴും ശ്രീലക്ഷ്മിയും ദേവയാനിയും ഷോപ്പിംഗ് കഴിഞ്ഞ് മടങ്ങിയെത്തിയിട്ടില്ലായിരുന്നു.
ഫ്രഷായി ഋഷി റൂമിൽ ചുമ്മാ ഇരുന്നപ്പോൾ ലക്ഷ്മൺ തന്ന ഗിഫ്റ്റിന്റെ കാര്യം അവൻ ഓർത്തു. തന്റെ ആ വെൽവെറ്റ് ബോക്സ് എടുത്ത് തുറന്നു നോക്കി. നല്ല ഭംഗിയുള്ളൊരു കോട്ട്സ് ബോട്ടിൽ. അതിന്റെ മൂടി അവൻ തുറന്നു നോക്കി. അതിന് വല്ലാത്തൊരു സുഗന്ധമുണ്ടായിരുന്നു. ആ ഗന്ധം മുറിയിലാകെ പടർന്നു. അവൻ ആ കുപ്പിയിൽ നിന്നും ആ ടാബ്ലറ്റ്സ് എടുത്ത് കഴിച്ചു. വെള്ളമെടുത്ത് കുടിക്കും മുമ്പേ ഗുളിക ഉരുകി തൊണ്ടയിൽ കയറിയതായി അവന് തോന്നി. എന്താ ഇത്? ഇനിയിപ്പോ എന്ത് സംഭവിക്കും? അവൻ കുറച്ചു നേരം നോക്കിയിരുന്നു. പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടും അവന് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അയ്യേ, ഇതെന്താ? വൈറ്റമിൻ ടാബ്ലറ്റ് ആണെന്ന് തോന്നുന്നു. ഫോ, അവൻ എന്തൊരു തള്ളായിരുന്നു. ഋഷിൻ കണ്ണാടിയിൽ നോക്കി നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് അവന് വല്ലാതെ വയറുവേദനിക്കാൻ തുടങ്ങി. മേലാകെ തണുപ്പ് പടരാൻ തുടങ്ങി. ശരീരം മൊത്തം വിറയ്ക്കാൻ തുടങ്ങി. അവൻ ബാലൻസ് കിട്ടാതെ തറയിലേക്ക് വീണു. അവന്റെ ശരീരം അപ്പോഴും വിറയ്ക്കുന്നുണ്ടായിരുന്നു. പതിയെ അവന്റെ ചലനം നിലച്ചു. അവന്റെ ബോധം മറഞ്ഞു.
ഋഷിയുടെ ജീവിതം മുഴുവനായി തന്നെ അറിയാം ഇനി പോക്കറ്റ് എഫ് എമ്മിലൂടെ. Kodeeswaran.